ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു 7 ദിവസം നീണ്ട സൗത്ത് ഇന്ത്യൻ ട്രിപ്പ് പോവുകയാണ്. കാറിലാണ് പോകുന്നത്. നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്, ഏത് വഴിയാണ് നമ്മൾ യാത്ര ചെയ്തത്, നമ്മൾ കേരള റൂട്ടാണോ പിടിച്ചത് അതോ തമിഴ്നാട് റൂട്ടാണോ, ഏത് വഴിയാണ് എളുപ്പം നല്ലത്, പിന്നെ യാത്രക്കിടയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ബുദ്ധിമുട്ടുകളുണ്ടായി, അതൊക്കെ എന്തൊക്കെയാണ്, പിന്നെ എങ്ങനെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തത്, ഹോട്ടൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തോ അതോ ആ സമയത്ത് ബുക്ക് ചെയ്തതാണോ, ഏതൊക്കെ സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടത്, നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് പെട്രോൾ എത്രയായി, ടോൾ എത്രയായി, നമ്മുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഫുഡ് എന്തൊക്കെയാണ്, എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് പറയാം. അപ്പം നമ്മളിത് ആ ബാഗ് പാക്ക് ചെയ്യുകയാണ്. ഒരു 8 ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള പാക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം ഞാൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ കാറിനകത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ, നമ്മൾ കാർ ബെഡ്, അതേപോലെ തന്നെ ടെൻറ്റ്, ഡ്രസ്സ് മാറാനുള്ള ടെൻറ്റ്, പിന്നെ ഇത് സ്വിമ്മിങ് ജാക്കറ്റാണ്, അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, പിന്നെ റെയിൻ കോട്ട്, കുഞ്ഞിൻ്റെ റെയിൻ കോട്ട്, കുഞ്ഞിനുള്ള സ്വിമ്മിങ് ജാക്കറ്റ്, സേഫ്റ്റി ജാക്കറ്റ്, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻലി ഇമ്പോർട്ടൻ്റ് കസേര, ഇത് നല്ല നമ്മൾ ഓൺലൈൻ മേടിച്ചാണ്, നമുക്ക് പുറത്തിറങ്ങിയിട്ടിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴി പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ, ഗുരുവായൂരിൽ നിന്ന് നിലമ്പൂർ വഴി ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട്, മൈസൂർ വഴി ബാംഗ്ലൂരെത്തി തിരുവണ്ണാമല, അത് കഴിഞ്ഞ് പോണ്ടിച്ചേരി, ചിദംബരം, തിരുച്ചിറപ്പള്ളി, മധുരൈ, ട്രിവാൻഡ്രം, ഇങ്ങനെയാണ് നമ്മൾ വരുന്നത്. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് ഒരു കേരള ട്രിപ്പാണ് കേട്ടോ. പക്ഷേ ഗുരുവായൂർ വരെ എത്തിയപ്പോൾ തന്നെ അടപ്പിളകി എന്ന് വേണം പറയാൻ. പൊട്ട റോഡും ഭയങ്കരമായ ട്രാഫിക് ബ്ലോക്കും ഒരുപാട് വാഹനങ്ങളും, നമുക്ക് ഒട്ടും അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. കുഞ്ഞു വരെ കുറേ തവണ ഛർദ്ദിച്ചു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയാണ് ഗുരുവായൂർ എത്തിയത്. ഏറ്റവും നല്ലത് തമിഴ്നാട് റോഡ് പിടിക്കുക തന്നെയാണ്. നമുക്കിവിടെ നല്ല ഹൈവേ ഒക്കെ വന്നിട്ട് മതി നമുക്ക് കേരള ട്രിപ്പ് നടത്തേണ്ടത്. അതുവരെ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് തമിഴ്നാട് റോഡ് തന്നെയാണ്. സൂപ്പർ ഹൈവേ ആണ്. കുഞ്ഞു തന്നെ 3-4 തവണ ഛർദ്ദിച്ച് നമ്മൾ വിചാരിച്ച് തിരിച്ചു പോകാമെന്ന്. അവസാനം കോട്ടയം ലുലു എത്തിയപ്പോൾ കൊച്ചിൻ്റെ വിധമെല്ലാം അങ്ങ് മാറി, ഭയങ്കര സന്തോഷമായി. സന്തോഷം. അപ്പം നമ്മളെ ഞെട്ടിപ്പോയി, അപ്പം ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ നമ്മൾ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തു, ഗുരുവായൂരെത്തി. പക്ഷേ ഗുരുവായൂർ നമ്മൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, വീക്കെൻഡിൽ ഒരിക്കലും ഗുരുവായൂർ പോകരുത്. സാറ്റർഡേ സൺഡേ, കാര്യം ഭയങ്കര തിരക്കായിരിക്കും. 300 കല്യാണമാണ് ഉണ്ടായിരുന്നത് സൺഡേ. അത് കണ്ടു തന്നെ ഞാൻ ഞെട്ടിപ്പോയി. അകത്തൊന്നും കയറാൻ പറ്റില്ല, ദർശനം പോലും നടത്താൻ പറ്റില്ല, അത്ര ക്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശനി ഞായർ നിങ്ങൾ ഗുരുവായൂരേക്ക് പോകാൻ നിൽക്കരുത്. അടുത്ത ദിവസം കണ്ടില്ലേ, 300 കല്യാണമാണ്, 300 കല്യാണം. എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ഹോട്ടൽ കിട്ടിയത്. നമ്മൾ നേരത്തെ ബുക്കും ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത് വരിക. ഇനി നമ്മൾ നിന്ന ഹോട്ടലുകളെ കുറിച്ച് പറയാം. നമ്മൾ ഒരു ഹോട്ടലും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾ ഹോട്ടൽ എടുക്കുന്നുണ്ടെങ്കിൽ 4 മണി, ഒരു 5 മണിക്ക് മുന്നേ തന്നെ നിങ്ങൾ ഹോട്ടലിനകത്ത് കയറിക്കൊള്ളുക. നമ്മൾ ഗോ I B ബോയും അതേപോലെ അഗോഡ എന്ന് പറഞ്ഞ ആപ്പിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അതായത് നമ്മൾ സ്ഥലം എത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഹോട്ടലിൻ്റെ ഇത് അവൈലബിലിറ്റി നോക്കും. അങ്ങനെ നല്ല ഹോട്ടൽ കണ്ടിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. അത് ഒരു 5 മണിക്ക് മുന്നേ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയത് വെച്ചിട്ട് സമാധാനിക്കേണ്ടി വരും. കണ്ട ചില ഹോട്ടലുകളൊക്കെ നമുക്ക് ഒരു ഹോട്ടൽ കിട്ടിയത് നമുക്ക് ഒട്ടും സന്തോഷം ഉണ്ടായിരുന്നില്ല. എന്നാൽ ചില ഹോട്ടലെല്ലാം നമ്മൾ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഹോട്ടലുകൾ കിട്ടി. പിന്നെ നമുക്ക് ഈ ഗോ I B ബോയിലും അഗോഡയിലും ഒക്കെ ഓഫറുകളുണ്ടാവും. 4800 രൂപയുടെ ഹോട്ടലൊക്കെ നമുക്ക് 2800 രൂപയ്ക്ക് കിട്ടി. അത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോട്ടൽ ദാ ഈ ഹോട്ടലാണ്, തിരുവണ്ണാമലയിൽ നിന്ന ഹോട്ടലാണ്. നല്ല ഹോട്ടലാണ്. പുതിയ ഹോട്ടൽ ബുക്ക് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിയാൽ മതി. പുതിയ ഹോട്ടലുകൾ നല്ല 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 വൃത്തി ഉണ്ടാവും, നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട തൃച്ചിയിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഇതും ഗോ ഐബിബോയിലും അഗോഡയിലും ഗോ ഐബിബോയിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. നല്ല ഹോട്ടലാണ്. 4000 സംതിങ് ആയിരുന്നു. നമുക്ക് 2800-ൽ വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതേ ഇമ്പോർട്ടൻ്റ് ആയ വേറൊരു കാര്യം പറഞ്ഞാൽ 6 മണിക്ക് ആവുന്നതിന് മുന്നേ തന്നെ ഹോട്ടൽ ബുക്ക് ചെയ്ത് നിങ്ങൾ അതിനകത്ത് ചെക്ക് ഇൻ ചെയ്തോളുക. പിന്നെ ചിലതൊക്കെ നിങ്ങൾക്ക് വിചാരിക്കുന്ന രീതിയിൽ കിട്ടത്തില്ല. ചിലപ്പോൾ നല്ല സ്പൈസ് ഒന്നും ഉണ്ടാവില്ല. അത് നിങ്ങൾ നമുക്ക് അറിയാതെ നമുക്ക് പറ്റിപ്പോയതാണ്. അപ്പോൾ നമ്മൾ നിന്ന 6 ഹോട്ടലിലും ചില ഹോട്ടലൊക്കെ, ഒരു ഹോട്ടൽ വളരെ മോശമായിരുന്നു. അത് നമുക്ക് സമയം നഷ്ടപ്പെട്ടത് കൊണ്ട്, അതായത് സമയം ഇങ്ങനെ വെറുതെ കളഞ്ഞത് കൊണ്ട് അവസാനം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നതാണ്. ബാക്കിയൊക്കെ ഈ നേരത്തെ ബുക്ക് ചെയ്തതെല്ലാം കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഹോട്ടലുകൾ കിട്ടി. നമുക്ക് ഭയങ്കര സന്തോഷമായി. കാർ പാർക്കിംഗ് ഉള്ളത് വേണം നോക്കാൻ. പിന്നെ വല്ലയിടത്തും കൊണ്ട് കാർ പാർക്ക് ചെയ്തിട്ട് കാര്യമില്ല. കാര്യം എന്തെങ്കിലുമൊക്കെ ഇടിച്ചാലും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കാർ പാർക്കിംഗ് ഉള്ളത് തന്നെ ബുക്ക് ചെയ്യണം. ഇനി അടുത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ടോളിൻ്റെ കാര്യമാണ്. ടോള് നമുക്ക് ആകെ ഫുൾ ട്രിപ്പിനുള്ള ടോള് നമുക്ക് 1800 രൂപയാണ് ആയത്. നിങ്ങൾ ഓൾറെഡി യാത്ര ചെയ്യുന്നതിന് മുന്നേ ഫാസ്ടാഗ് റീചാർജ് ചെയ്യണം. നിങ്ങളുടെ സ്കാനിങ് നമുക്ക് പറ്റിപ്പോയത് നമുക്ക് എല്ലാ സ്ഥലത്തും സ്മൂത്തായിട്ട് തന്നെ നമ്മളെ ടോള് ശരിയായിട്ട് തന്നെ പോയി. പക്ഷേ നമുക്ക് കർണാടകയിലാണ് നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ പറ്റിയത്. എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ സ്കാനിങ് അത് വണ്ടി ചേർത്ത് നിർത്തിയതുകൊണ്ടാണോ, പിന്നെ നമ്മൾ കറക്റ്റ് നമ്മൾ സ്കാനറിൻ്റെ തൊട്ട് മുകളിൽ സൈഡിൽ തന്നെ നിർത്തി. നമ്മൾ കുറേ ഫ്രണ്ടിലോട്ടാക്കാണ്ട് കുറച്ച് ബാക്കിലോട്ടാക്കിയപ്പോൾ തന്നെ പിന്നെ എല്ലായിടത്തും നല്ല രീതിയിൽ സ്കാൻ ആവുന്നുണ്ടായിരുന്നു. ആകെ കൂടെ പ്രശ്നം വന്നത് കർണാടകയിൽ മാത്രമാണ്. തമിഴ്നാടൊക്കെ നല്ല സ്മൂത്തായിട്ട് എല്ലാ ടോളും നല്ല സ്മൂത്തായിട്ട് കടന്നുപോയി, ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. പിന്നെ പെട്രോൾ നമുക്ക് ആകെ ഫുൾ ട്രിപ്പിന് ചിലവായത് 16,000 രൂപയാണ്. അപ്പോൾ പോണ്ടിച്ചേരിയിലാണെങ്കിൽ വളരെ കുറവായിരുന്നു, 11 രൂപ കുറവുണ്ട്. പിന്നെ റോഡിൻ്റെ കാര്യം പറയണമെങ്കിൽ ഇപ്പം നിങ്ങൾ കാണുന്നത് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ ആണ്. ഒന്നും പറയാനില്ല, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. കാറും അതുപോലെ തന്നെ ട്രക്കും ബസ്സും മാത്രമേ അലോഡുള്ളൂ. ടൂ വീലറും അതേപോലെ തന്നെ ഓട്ടോറിക്ഷ, പിന്നെ ഈ ട്രാക്ടർ പോലത്തുള്ള സാധനങ്ങളൊക്കെ അപ്രോച്ച് റോഡ് വഴിയാണ് പോകുന്നത്. അപ്പം നമുക്ക് മാത്രം പോവാം. 100 കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. അത്രയും സ്പീഡ് ലിമിറ്റ്.